bahubali the epic എന്ന സിനിമേന്റെ കഴിഞ്ഞ 3 ദിവസത്തെ world wide box office collection പരിശോധിക്കാം നമുക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Baahubali the epic, നമ്മുടെ റാണ ദഗുപതി അതുപോലെ തന്നെ നമ്മുടെ പ്രഭാസ് എന്നിവർ കേന്ദ്ര കഥാപാത്രം അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന വമ്പൻ സിനിമ തന്നെയാണ് സിനിമേന്റെ ഒരുമിച്ച് വന്ന the EPIC എന്ന വേർഷൻ. ഓൾമോസ്റ്റ് പല സീൻസും കട്ട് ചെയ്തിട്ട് നല്ല ക്രിസ്പായിട്ടാണ് സിനിമേന്റെ the EPIC എന്ന സിനിമ വരുന്നത്. പടം തിയേറ്ററിൽ കണ്ടവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സിനിമയുടെ അഭിപ്രായം കമന്റ് ചെയ്യപ്പെടുത്തുക. പടത്തിന്റെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് കഴിഞ്ഞ 3 ദിവസം കൊണ്ട് 85 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. തമിഴ്നാടാണെങ്കിൽ 2 കോടി 15 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. കർണാടകയാണെങ്കിൽ 3 കോടി 60 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ആന്ധ്ര നിസാം ഭാഗമാണെങ്കിൽ അപ്രോക്സ് ആയിട്ട് 16 കോടി 40 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ ആണ്. ഇന്ത്യയിലെ മറ്റു ഭാഗത്തേക്കായിട്ട് അപ്രോക്സ് ആയിട്ട് 5 കോടി 45 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി പരിശോധിക്കാൻ പോകുന്ന ഓവർസീസ് കളക്ഷൻ, ഇന്ത്യയുടെ വെളിയിലെ കളക്ഷൻ. ഇന്ത്യയുടെ വെളിയിൽ നിന്ന് മാത്രം സിനിമ അപ്രോക്സ് ആയിട്ട് 10 കോടി 10 ലക്ഷമാണ് കാണാൻ സാധിക്കുക സിനിമയുടെ ഓവർസീസ് കളക്ഷൻ ആയിട്ട്. ഇന്ത്യയുടെ വെളിയിൽ നിന്ന് മാത്രം ബാഹുബലി എന്ന സിനിമയുടെ എപ്പിക് വേർഷൻ ഓൾമോസ്റ്റ് 10 കോടിനടുത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി സിനിമയുടെ കഴിഞ്ഞ 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ തന്നെയാണ്. ടോട്ടലായിട്ട് അപ്രോക്സ് ആയിട്ട് 38 കോടി 55 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നത്തെ കളക്ഷൻ വരുമ്പോൾ സിനിമ ഒഫീഷ്യലായിട്ട് 40 കോടിന് മുകളിലോട്ട് വരികയാണ് bahubali the epic എന്ന സിനിമ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. എന്തായാലും പടം കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായം കമന്റ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് bahubali the epic എന്ന സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. അതിന് പക്ഷേ ഇല്ലാതെ ഇത് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS ഡിസ്ക്രിപ്ഷനിൽ പോകുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ചെയ്തിട്ട് ഫോളോ ചെയ്യൽ, പോയി ഫോളോ ചെയ്യുക. നല്ല അപ്ഡേറ്റ്സ് വേഗം കിട്ടുന്നതായിരിക്കും.